കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിലാദ്യമായി ഒരു പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം പോലീസ് മഹസറിൽ രേഖപ്പെടുത്തുന്നു. അതേ പോസ്റ്റ്മോർട്ടം തന്നെ കൊലപാതകിയെ കണ്ടെത്താൻ പോലീസിനെ സഹായിക്കുന്നു. ഒരു പൂച്ചയുടെ ജഡത്തിൽ നിന്നും keralapolice തെളിയിച്ച കരിയിലക്കുളങ്ങര കൊലപാതകം. ക്രൈം ബുക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. ആലപ്പുഴയിലെ കരിയിലക്കുളങ്ങരയ്ക്കടുത്ത് പത്തിയൂർ പാടം എന്ന പ്രദേശം. സമീപത്ത് പുല്ല് ചെത്താനെത്തിയ തൊഴിലാളികളാണ് നടുക്കുന്ന ആ കാഴ്ച ആദ്യം കണ്ടത്. ഉടൻ തന്നെ അവർ പോലീസിന് വിവരമറിയിച്ചു. അവിടെ അടുത്തുള്ളൊരു കുളത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നു. ഏതാണ്ട് അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. പക്ഷേ സമീപ പ്രദേശങ്ങളിലൊന്നും അത്തരത്തിലൊരു സ്ത്രീയെ കാണാതായതായി ഒരു പരാതിയും കിട്ടിയിട്ടില്ല. സാരിയാണ് വസ്ത്രം. അതേ സാരി തന്നെ ഉപയോഗിച്ച് മൃതദേഹത്തിന്റെ ഇരു കാലുകളും തമ്മിൽ കൂട്ടിക്കെട്ടിയിരിക്കുന്നു. മൂർച്ചയേറിയ എന്തോന്ന് ഉപയോഗിച്ച് വയർ കീറിയിട്ടുണ്ട്. ആന്തരികാവയവങ്ങളെല്ലാം പുറത്തു തള്ളിയ നിലയിലാണ്. വെള്ളത്തിൽ നിന്ന് പൊന്തി വരാതിരിക്കാനാകണം മൃതദേഹത്തിന് മുകളിൽ രണ്ട് വേലിക്കല്ലും വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ ഭയാനകമായ കാഴ്ച അധിക നേരമൊന്നും ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നതായിരുന്നില്ല. സംഭവം കേട്ടറിഞ്ഞവരെല്ലാം ആ സ്ഥലത്തേക്ക് പാഞ്ഞു. അധികം വൈകാതെ ആ സ്ഥലത്തേക്ക് പോലീസും എത്തി. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചു. അതൊരു കൊലപാതകം തന്നെയെന്ന് പോലീസിന് ഉറപ്പിക്കാൻ മൃതദേഹത്തിലെ ആഴമുള്ള ആ മുറിവ് തന്നെ ധാരാളമായിരുന്നു. ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി. പക്ഷേ പോലീസിനെ വല്ലാതെ കുഴപ്പിച്ച കാര്യം അതൊന്നുമായിരുന്നില്ല. പോലീസിനോ പ്രദേശവാസികൾക്കോ മരണപ്പെട്ട സ്ത്രീ ആരാണെന്നോ ഏത് നാട്ടുകാരിയാണെന്നോ കണ്ടെത്താൻ സാധിച്ചില്ല. വളരെയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത്, തുറസായ ഒരു പ്രദേശത്ത് അതിക്രൂരമായ ഒരു കൊലപാതകം നടന്നിട്ടും അവിടെയുള്ളവരാരും യാതൊരു അനക്കമോ ഒച്ചയോ കേട്ടില്ല. പോലീസിന് മുന്നിൽ അത്തരത്തിൽ സംശയങ്ങളും ദുരൂഹതകളും ഏറെ ഉണ്ടായിരുന്നു. അങ്ങനെ മരണപ്പെട്ടത് ആരാണെന്നറിയാതെ അന്വേഷണ സംഘം അക്ഷരാർത്ഥത്തിൽ വലഞ്ഞു. പക്ഷേ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. കായംകുളം സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കെ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ കേസന്വേഷണം ആരംഭിച്ചു. മൃതദേഹം കിടന്നിരുന്ന കുളത്തിന് സമീപത്തെല്ലാം നിർണായകമായ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അവർ തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന യാതൊന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും അടുത്തുള്ള മറ്റു പ്രദേശങ്ങളിലേക്കും അന്വേഷണവും തിരച്ചിലും വ്യാപിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഈ സമയത്താണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ കെ ഹരികൃഷ്ണൻ സംഭവ സ്ഥലത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായുള്ള സർപ്പക്കാവ് കണ്ടത്. അദ്ദേഹം അവിടേക്ക് നടന്നു. ദൂരം കുറയും തോറും രൂക്ഷമായ എന്തോ ഗന്ധം, ജീവനുള്ള എന്തോ അഴുകിയ ദുർഗന്ധം മൂക്കിലേക്ക് ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. അധികം വൈകാതെ അതിന്റെ ഉറവിടവും അദ്ദേഹം കണ്ടെത്തി.
സർപ്പക്കാവിനുള്ളിൽ ഒരു പൂച്ചയുടെ ജഡം. ആദ്യ നോട്ടത്തിൽ തന്നെ പൂച്ചയുടെ ജഡത്തിന് എന്തോ ഒരു ബന്ധം ഈ കേസുമായി ഉണ്ടെന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കേസുകൾ അന്വേഷിച്ചുള്ള അനുഭവമാകാം അത്തരമൊരു തോന്നലിലേക്ക് എത്തിച്ചത്. അതിനുള്ള പ്രധാന കാരണം ഈ പൂച്ചയുടെയും കുളത്തിൽ പൊന്തിയ സ്ത്രീയുടെയും ജഡങ്ങൾക്ക് ഒരേ കാലപ്പഴക്കമെന്ന കണ്ടെത്തലായിരുന്നു. ഒന്നുകിൽ ഒരേ ദിവസം, അല്ലെങ്കിൽ ഒരേ സമയം. അങ്ങനെ ആ തോന്നലിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു തീരുമാനമെടുത്തു. സാധാരണ ഒരു അന്വേഷണത്തിലും സ്വീകരിക്കാത്ത അസാധാരണമായ ഒരു തീരുമാനം. സ്ത്രീയുടെ മൃതദേഹത്തിനൊപ്പം തന്നെ പൂച്ചയുടെ ജഡവും പോസ്റ്റ്മോർട്ടത്തിലേക്ക് അയക്കണം. ഇത്തരമൊരു നടപടി കേട്ട എല്ലാവർക്കും ഒരുപോലെ തന്നെ അമ്പരപ്പും കൗതുകവുമെല്ലാം തോന്നി. അങ്ങനെ കേരള കുറ്റകൃത്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു ചത്ത പൂച്ചയുടെ ജഡത്തിന് മഹസർ എഴുതി. എന്നാൽ അവിടെ കൊണ്ടും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. പൂച്ചയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഫോറൻസിക് സർജൻ പറഞ്ഞു. താൻ മനുഷ്യരുടെ മൃതദേഹങ്ങൾ മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യുകയുള്ളൂവെന്നും പൂച്ചയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തനിക്കാവില്ലെന്നും അദ്ദേഹം അന്വേഷണ സംഘത്തെ അറിയിച്ചു. അതിനാൽ ഒരു വെറ്റിനറി സർജനെ പൂച്ചയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി അന്വേഷണ സംഘം കണ്ടെത്തി. ഒരു കൊലപാതക കേസിൽ വെറ്റിനറി സർജൻ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ആദ്യത്തെ സംഭവമായിരുന്നു. അങ്ങനെ രണ്ട് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടന്നു. പുറത്തു വന്ന റിപ്പോർട്ട് ഏവരെയും അമ്പരപ്പിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഊഹങ്ങൾ ശരിവെക്കും പോലെയായിരുന്നു അതിലെ കണ്ടെത്തലുകൾ. രണ്ടു മരണങ്ങളും സംഭവിച്ചത് ഫ്യൂരിഡാൻ എന്ന മാരക വിഷം ഉള്ളിൽ ചെന്നായിരുന്നു. ഫ്യൂരിഡാൻ കലർന്ന ഭക്ഷണം കഴിച്ചതാണ് മരണകാരണം. ഇങ്ങനെ ആ സ്ത്രീയെ കൊലപ്പെടുത്തിയ ശേഷം വേലിക്കല്ല് വെച്ച് കെട്ടി കുളത്തിൽ താത്തി. പക്ഷേ ഈ പരിസരവാസികൾക്കൊന്നും കണ്ടുപരിചയമില്ലാത്ത ആ സ്ത്രീ ആരാണ്? അവരുടെ കൊലപാതകി ആരാണ്? പോലീസിന് മുന്നിൽ ഉത്തരം ലഭിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ അതായിരുന്നു. അപ്പോഴും മറ്റൊരു പ്രതിസന്ധി പോലീസിന് മുന്നിൽ ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ടത് ആരെന്നറിയാതെ കൊലപാതകിയെ എങ്ങനെ കണ്ടെത്താൻ കഴിയും? അതിനാൽ ചത്ത പൂച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരാൻ പോലീസ് സംഘം തീരുമാനിച്ചു. അങ്ങനെ പൂച്ചയുടെ ചിത്രമെടുത്ത് ഒരു തിരിച്ചറിയൽ പരേഡ് സംഘടിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. കേട്ടുകേൾവിയില്ലാത്ത, കേട്ടാൽ അത്ഭുതം തോന്നുന്ന ഇത്തരമൊരു തീരുമാനമെടുത്ത പോലീസിനെ ജനം പരിഹസിച്ചു. അവരുടെ അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ ഒന്നിനും പോലീസിന്റെ ആ തീരുമാനത്തെ പിന്നോട്ടടിക്കാൻ സാധിച്ചില്ല. ഒടുവിൽ ഏറെ നാളത്തെ അന്വേഷണത്തിനൊടുവിൽ ആ പൂച്ചയുടെ യഥാർത്ഥ ഉടമസ്ഥരെ പോലീസ് കണ്ടെത്തി. തങ്ങളുടെ കാണാതായ പൂച്ചയും ഈ ചിത്രത്തിലെ പൂച്ചയും തമ്മിൽ ഏറെ സാമ്യതകളുണ്ടെന്ന് അവർ പോലീസിനെ അറിയിച്ചു. മറ്റൊരു സുപ്രധാന കാര്യവും അവർ പോലീസിനോട് പങ്കുവച്ചു. തങ്ങളുടെ പൂച്ചയെ കാണാതായ ദിവസവും ഈ ചത്ത പൂച്ചയെ കണ്ടെത്തിയ ദിവസവും ഏറെക്കുറെ അടുത്തടുത്ത് തന്നെയാണ്. മറ്റൊരു കാര്യവും അന്വേഷണത്തിൽ പോലീസിന് ബോധ്യപ്പെട്ടു. ചത്ത പൂച്ചയുടെ ഉടമസ്ഥർക്ക് ഈ കൊലപാതകവുമായി യാതൊരു ബന്ധവുമില്ല. എന്തായാലും ഇതിന് പിന്നാലെ പൂച്ച പോകാൻ സാധ്യതയുള്ള അയൽവക്കത്തെ മറ്റു വീടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. എന്നാൽ ആ അന്വേഷണത്തിലും കാര്യമായൊന്നും കണ്ടെത്താൻ പോലീസിനായില്ല. ആ പ്രദേശത്തെ വീടുകളിൽ തിരച്ചിൽ നടത്തിയ അവർക്ക് മറ്റൊരു സംശയം തോന്നി. അവിടെയുള്ള ഒരു വീട്ടിൽ മാത്രം ആൾതാമസമുണ്ടായിരുന്നില്ല. അവിടെ കഴിഞ്ഞിരുന്നയാൾ അവിടെ ഒറ്റയ്ക്കായിരുന്നു താമസമെന്നതും പ്രദേശവാസികളിൽ നിന്നും അന്വേഷണ സംഘം മനസ്സിലാക്കി.
അയാളുടെ വീട്ടിലും പൂച്ച പോകാറുണ്ടെന്ന് അറിഞ്ഞതോടെ അയാളെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങി. അയാളുടെ പേര് ജലാലുദ്ദീൻ എന്നായിരുന്നു. ജലാലുദ്ദീനെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയ സമയത്താണ് കരുവാറ്റ സ്വദേശിയായ അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞ് മകൻ പോലീസിൽ പരാതി നൽകുന്നത്. പരാതി കിട്ടിയപ്പോൾ തന്നെ കരിയിലക്കുളങ്ങരയിൽ മരണപ്പെട്ടയാളാണോ ആ സ്ത്രീ എന്ന സംശയം പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ പരാതിക്കാരന് അവരുടെ മൃതദേഹം പോലീസ് കാണിച്ചു കൊടുത്തു. തങ്ങളുടെ അമ്മ പങ്കജാക്ഷി തന്നെയാണതെന്ന് കുടുംബം സ്ഥിരീകരിച്ചു. അങ്ങനെ പോലീസിന് മുന്നിലെ വലിയൊരു കടമ്പ നീങ്ങി. മരിച്ച സ്ത്രീ ആരാണ്, ഏത് നാട്ടുകാരിയാണെന്നതെല്ലാം അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. വീണ്ടും കേസന്വേഷണത്തിലേക്ക് മടങ്ങി വരാം. പോലീസ് തിരഞ്ഞുകൊണ്ടിരുന്ന ജലാലുദ്ദീൻ പാത്രങ്ങൾ വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന ഒരാളായിരുന്നു. നാടുതോറും വീടുകളിൽ പാത്രം കൊണ്ട് വിൽക്കുന്നതായിരുന്നു അയാളുടെ രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും താമസിച്ചിരുന്ന വീട്ടിൽ അയാൾ ഉണ്ടാകാറില്ല. ആദ്യഘട്ടത്തിൽ ജലാലുദ്ദീനിലേക്ക് നീളുന്ന യാതൊരു സംശയങ്ങളും പോലീസിനുണ്ടായിരുന്നില്ല. പക്ഷേ പലകുറി പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഒരു തവണ പോലും അവർക്ക് മുന്നിലേക്കെത്താൻ ജലാലുദ്ദീൻ താല്പര്യപ്പെട്ടില്ല. ഓരോ തവണ പോലീസ് വിളിക്കുമ്പോഴും പല പല നുണകൾ പറഞ്ഞ അയാൾ ഒഴിഞ്ഞുമാറി. മാത്രമല്ല, പലപ്പോഴും അപ്പോൾ നിൽക്കുന്ന സ്ഥലമായിരുന്നില്ല പോലീസിനോട് അയാൾ പറഞ്ഞിരുന്നത്. അതായത് ഒരിടത്ത് നിൽക്കുമ്പോൾ മറ്റേതെങ്കിലും സ്ഥലത്താണ് താനുള്ളതെന്ന് അയാൾ കളവ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത്തരത്തിലുള്ള അയാളുടെ പെരുമാറ്റം പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. അയാളെ ഏതു വിധേനയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഒരു ദിവസം രാത്രി അയാൾ വീട്ടിലെത്തിയെന്ന് മനസ്സിലാക്കിയ പോലീസ് വീട് വളഞ്ഞ് ജലാലുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യലിൽ അയാൾ ആ കുറ്റം സമ്മതിച്ചു. അയാൾ തന്നെയായിരുന്നു പോലീസ് തേടി നടന്ന ആ കൊലപാതകി. സംഭവത്തെപ്പറ്റി പോലീസിനോട് ജലാലുദ്ദീൻ പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു. പല സ്ഥലങ്ങളിലായി പാത്രക്കച്ചവടം നടത്തുന്നതിനിടയിലാണ് പത്തിയൂർ പാടത്ത് നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള കരുവാറ്റയിൽ വെച്ച് പങ്കജാക്ഷി എന്ന സ്ത്രീയെ ജലാലുദ്ദീൻ പരിചയപ്പെടുന്നത്. ആദ്യം അവരുമായി സൗഹൃദത്തിലായ ജലാലുദ്ദീൻ പതിയെ പതിയെ അവരുമായി പ്രണയത്തിലായി. ഇതിനിടയിൽ പലപ്പോഴായി അയാൾ സ്ത്രീയിൽ നിന്നും സ്വർണവും പണവുമെല്ലാം നേടിയെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നിൽ നിന്ന് വാങ്ങിയ പണവും സ്വർണവുമെല്ലാം തിരികെ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇതായിരുന്നു ആ സ്ത്രീയെ കൊലപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ജലാലുദ്ദീനെ നയിച്ച പ്രധാന കാരണം. അതിനായൊരു പദ്ധതിയും അയാൾ ഒരുക്കി. സ്വർണവും പണവും തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അയാൾ ആ സ്ത്രീയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി. അതൊരു ജൂൺ മൂന്നാം തീയതിയായിരുന്നു. മൂത്ത മകന്റെ വീട്ടിലേക്കായാണ് പങ്കജാക്ഷി കരുവാറ്റയിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. പക്ഷെ അവർ പോയത് ജലാലുദ്ദീന്റെ അടുത്തേക്കായിരുന്നു. ഇരുവരും ആദ്യം ഭീമാപ്പള്ളിയിൽ പോയി. രാത്രി പത്ത് മണിക്ക് Kayamkulam K S R T C സ്റ്റാൻഡിൽ തിരിച്ചെത്തി. രാത്രിയിൽ ജലാലുദ്ദീൻ അവരെ തന്റെ വീടിന് സമീപമുള്ള പാടത്തേക്ക് എത്തിച്ചു. ആ സ്ത്രീയെ അവിടെ നിർത്തിയ ശേഷം ഭക്ഷണമെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ തന്റെ വീട്ടിലേക്ക് പോയി. തിരികെ ആ പാടവരമ്പത്തേക്ക് എത്തുമ്പോൾ അയാളുടെ കൈവശം രണ്ട് ഭക്ഷണപ്പൊതികൾ ഉണ്ടായിരുന്നു. അതിലൊന്നിൽ പങ്കജാക്ഷി ഇല്ലാതാക്കാൻ അയാൾ ഫ്യൂരിഡാൻ കലർത്തിയിരുന്നു. പക്ഷേ ഇറച്ചി അടങ്ങിയ ഭക്ഷണവുമായി ജലാലുദ്ദീൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അത് മണത്ത് തന്നെ പിന്തുടർന്ന് ഒരു പൂച്ചയെത്തിയത് ജലാലുദ്ദീൻ അറിഞ്ഞതേയില്ല.
അങ്ങനെ ആ ഭക്ഷണപ്പൊതികളിൽ വിഷം ചേർത്ത ഭക്ഷണം അയാൾ ആ സ്ത്രീക്ക് നേരെ നീട്ടി. ഭക്ഷണം കഴിച്ചു തുടങ്ങി അധികം വൈകാതെ തന്നെ ആ സ്ത്രീ ഛർദ്ദിച്ചു. പിന്നാലെ സാരി ഉപയോഗിച്ച് കഴുത്ത് ഞെരുക്കി അവശനിലയിലാക്കിയ ശേഷം ഫ്യൂരിഡാൻ ചേർത്ത വെള്ളം ബലം പ്രയോഗിച്ച് വായിലേക്ക് മൊഴിച്ചു. അല്പസമയത്തിനുള്ളിൽ തന്നെ മാരക വിഷം ഉള്ളിൽ ചെന്ന് അവർ മരണപ്പെട്ടു. ഇതിനു പിന്നാലെ പാടത്തിന് മറുവശത്തേക്ക് നടന്ന അയാൾ രണ്ട് വേലിക്കല്ലുകൾ എടുത്തുകൊണ്ട് വന്നു. അതിലൊരെണ്ണം പരസ്പരം കൂട്ടിക്കെട്ടിയ അവരുടെ കാലുകൾക്ക് മുകളിൽ വെച്ച് കെട്ടി. മറ്റൊന്ന് ബ്ലൗസിനുള്ളിലായി കയറ്റി ശരീരത്തോട് ചേർത്ത് കെട്ടി. പിന്നാലെ കയ്യിൽ സൂക്ഷിച്ച കത്തി ഉപയോഗിച്ച് അവരുടെ വയർ നെടുകെ കീറി. ഒരു വിധത്തിലും വെള്ളത്തിന് മുകളിൽ മൃതദേഹം പൊങ്ങിക്കിടക്കരുതെന്നതായിരുന്നു അയാളുടെ ലക്ഷ്യം. മാത്രമല്ല, പങ്കജാക്ഷിയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണമാലയും സ്വർണ്ണ കമ്മലും ജലാലുദ്ദീൻ തട്ടിയെടുത്തു. പിന്നാലെ മൃതദേഹം കുളത്തിലേക്ക് തള്ളിയിട്ടു. ഒരു തെളിവുകളും താൻ ബാക്കി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്ന് ജലാലുദ്ദീൻ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ആ അമിത ആത്മവിശ്വാസം തകർത്തുകൊണ്ട് മൃതദേഹം കുളത്തിൽ പൊങ്ങി. ഇതറിഞ്ഞ ശേഷം കുറച്ചു ദിവസത്തേക്ക് മാറി നിൽക്കാൻ അയാൾ തീരുമാനിച്ചു. അപ്പോഴും താൻ പിടിക്കപ്പെടില്ല എന്ന വിശ്വാസം അയാളിൽ ഉണ്ടായിരുന്നു. എന്നാൽ സമർത്ഥനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ തോന്നൽ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം കൃത്യമായി ആ കൊലപാതകിയെ കുടുക്കി. അതിന് കാരണമായതോ ആ സ്ത്രീ കഴിച്ച ഭക്ഷണാവശിഷ്ടം തിന്ന ഒരു പൂച്ചയുടെ ജഡവും.